പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിറന്നു വീഴുന്ന തറവാട്, കുടുംബ പരമ്പര. എല്ലാ പ്രവാചകന്മാരും വളരെ അറിയപ്പെട്ട പരമ്പരയിലും തറവാട്ടിലുമാണ് ജനിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അങ്ങനെ തന്നെ അത്യുത്തമമായ ഒരു പരമ്പരയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇസ്മായിൽ സന്തതികളിൽ നിന്ന് കിനാനയെ അല്ലാഹു തെരഞ്ഞെടുത്തു. കിനാന, ആ കിനാനത്തിൽ നിന്ന് ഖുറൈശികളെ അല്ലാഹു തെരഞ്ഞെടുത്തു. വസ്തഫാ ബിൻ ഖുറൈശിൻ ബനി ഹാഷിം, ഖുറൈശികളിൽ നിന്ന് ഹാഷിം കുടുംബത്തെയും ഹാഷിം കുടുംബത്തിൽ നിന്ന് എന്നെയും അല്ലാഹു തെരഞ്ഞെടുത്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. പേര് കേട്ട പ്രശസ്തമായ നല്ല രൂപത്തിലുള്ള പ്രസിദ്ധിയുള്ള ഒരു തറവാട്ടിലാണ്, ഒരു പരമ്പരയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അറബികളെ സംബന്ധിച്ചിടത്തോളം ഉന്നത കുലത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനനം. പ്രവാചകനോട് വെറുപ്പുണ്ടായിരുന്ന ശത്രുക്കൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ കുടുംബ മഹിമയെ നിഷേധിച്ചു കളഞ്ഞിട്ടില്ല. നമ്മൾ മനസ്സിലാക്കണം, അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വളരെ വൈകി ഇസ്ലാമിലേക്ക് വന്ന ഒരു സഹാബിയാണ്. ആദ്യഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് വരാൻ മടിച്ചു നിന്നിരുന്ന ഒരാളാണ് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഹിർക്കൽ രാജാവിനെ സമീപിച്ചപ്പോൾ ഹിർക്കൽ രാജാവ് അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ഇസ്ലാമികമായ ദഅവത്തുമായി വന്ന കാലഘട്ടത്തിൽ ഹിർക്കൽ രാജാവിന്റെ മുമ്പിൽ പോയി അബൂ സുഫിയാൻ ഇങ്ങനെ മുഹമ്മദിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ അബൂ സുഫിയാനോട് രാജാവ് ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ ഒരു ചോദ്യം എന്തായിരുന്നു എന്നറിയോ? നിങ്ങളുടെ നാട്ടിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ആ വ്യക്തിത്വത്തിന്റെ കൈഫ നസബുഹു ഫീകും, അയാളെ തറവാട് എങ്ങനെയുണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബ പരമ്പരയും തറവാടൊക്കെ എങ്ങനെയാണ്? ഖാല. അപ്പൊ അബൂ സുഫിയാൻ പറഞ്ഞു, അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാ, ഏയ് അയാൾ ആ മോശമാണ്, അയാളെ കുടുംബമൊക്കെ വളരെ മോശമാണ്, കാരണം ഇയാൾ മുസ്ലിമായിട്ടില്ല, ഇസ്ലാമിനോട് ശത്രുത ഉണ്ട്. പക്ഷെ ആ ശത്രുതയുണ്ടെങ്കിൽ പോലും സത്യം മറച്ചു വെക്കാൻ അബൂ സുഫിയാൻ കഴിഞ്ഞില്ല. ആ രാജസന്നിധിയിൽ വെച്ച് പോലും അദ്ദേഹം പറഞ്ഞു, ഹുവ ഫീനാ ദൂ നസബിൻ, അദ്ദേഹം ഞങ്ങളുടെ കൂട്ടത്തിൽ വളരെ പ്രശസ്തമായ ഫാമിലിയാണ്, വളരെ നല്ല പരമ്പരയാണ്, നല്ല കുടുംബ മാഹാത്മ്യമുള്ള ഉന്നത കുലത്തിലാണ് ജനിച്ചിട്ടുള്ളത്. ആ അവസരത്തിൽ അത് കേട്ടപ്പോ അവസാനം ആ സംഭാഷണത്തിനൊടുവിൽ ഹിറക്കൽ രാജാവ് അബൂ സുഫിയാനെ ധരിപ്പിച്ചു, ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലേ അദ്ദേഹത്തിന്റെ തറവാടിത്ത മേന്മയെക്കുറിച്ച്? അപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ അദ്ദേഹം നല്ല ഉന്നത കുലജാതനാണെന്ന് പറഞ്ഞില്ലേ? ഫകദാലിക തുബ്അസു റുസുൽ ഫീ അൻസാബി ഖൗമിഹാ. അങ്ങനെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മുൻഗാമികളായ പ്രവാചകന്മാരുടെ ഒക്കെ ചരിത്രം. അവരുടെ ആ പ്രവാചകന്മാരൊക്കെ നിയുക്തരാകാറുള്ളത് അവരുടെ ജനതയുടെ ഏറ്റവും ഉത്തമമായ പരമ്പരയിലാണ് അവരൊക്കെ ജനിച്ചു വീഴാറുള്ളത് എന്ന് ഹെർക്കൽ രാജാവെന്ന് അബൂ സുഫിയാൻ ഓർമ്മപ്പെടുത്തി എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിക്കാം. ഇമാം ബുഖാരിയും അതുപോലെ തന്നെ ഇമാം മുസ്ലിമും റഹിമഹുമല്ലാഹ് അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശത്രുക്കൾ എന്തൊക്കെ അവിടുത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സാഹിറാണ്, മാരണക്കാരനാണ്, മജീഷ്യനാണ്, പാട്ടുകാരനാണ്, മജ്നൂനാണ്, ഭ്രാന്തനാണ്, പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഒരു മോശം ഫാമിലി എന്നാ വന്നിട്ടുള്ളത്, വ്യഭിചാരത്തിനൊക്കെ നടക്കണേ, അല്ലെങ്കിൽ ഒരു ഇതുമില്ലാത്ത കുടുംബത്തിൽ നിന്നാ വന്നത് എന്ന് അവരാരും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ആ നിലക്കുള്ള ഒരു പേരുള്ള കുടുംബത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനനം. ഇത് പറയുമ്പോ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉപ്പ അബ്ദുള്ള വരെയും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ മുതൽ പ്രവാചകന്റെ ഉമ്മയായ ആമിന വരെയുമുള്ള ആ കണ്ണിയിലുള്ള എല്ലാ ആളുകളും മുഅ്മിനീങ്ങളും മുസ്ലിമീങ്ങളുമാണെന്ന് വരേണ്ടതുണ്ടോ? ഇല്ല, അങ്ങനെ വരേണ്ടതില്ല. ചിലരങ്ങനെ വിചാരിച്ചത് എല്ലാവരും ആ പരമ്പരയിൽ എല്ലാവരും മുസ്ലിമീങ്ങളായിരിക്കണം, എല്ലാവരും മുഅ്മിനീങ്ങളായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ അവിടുത്തെ പിതാവിനെ സംബന്ധിച്ചും മാതാവിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞതെങ്കിൽ അതിലപ്പുറമൊന്നും പറയാൻ നമുക്ക് പാടില്ല, നമുക്ക് പറയാൻ പാടില്ല. അവിടുത്തെ മാതാപിതാക്കളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ എന്താണോ പറഞ്ഞതെങ്കിൽ അത് മാത്രം പറയുക, അതിലപ്പുറം നമുക്ക് പറയാൻ ആളല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, എന്റെ പിതാവും നിന്റെ ഒരു സഹാബിയോട് പറഞ്ഞു, എന്റെ പിതാവും നിന്റെ പിതാവും നരകത്തിലാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, സഹീഹായ ഹദീസാണ്. അതുപോലെ തന്റെ ഉമ്മയുടെ മരണശേഷം ഉമ്മയുടെ ഖബർ സന്ദർശനത്തിന് പോയി അള്ളാഹുവിനോട് ഉമ്മാക്ക് വേണ്ടി ഞാൻ പൊറുക്കലിനെ ചോദിക്കട്ടെ എന്ന് അനുവാദം ചോദിച്ചപ്പോൾ അള്ളാഹു അനുവാദം കൊടുത്തില്ല. സന്ദർശിച്ചോളൂ, അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കരുത് എന്ന് എന്നെ വിലക്കിയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതൊരു വിശാലമായ വിഷയമാണ്, ഞാൻ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മാതാപിതാക്കളെ കുറിച്ച് എന്താണോ അവിടുന്ന് പറഞ്ഞതെങ്കിൽ അതിലപ്പുറം പറയാൻ നമുക്ക് പാടില്ല, അതിലപ്പുറം നമ്മൾ പറയേണ്ടതില്ല. അവിടുന്ന് പറഞ്ഞിടത്ത് നിൽക്കുക, അതിലപ്പുറമുള്ള വിവരണങ്ങൾക്ക് ആവശ്യമില്ല. എന്തായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു റബ്ബുൽ ആലമീൻ ഒരു പരമ്പരയിൽ ഒരാൾ മുഴുവൻ മുസ്ലിമായി കൊള്ളണം എന്നൊന്നും അള്ളാഹു നിയമം വെച്ചിട്ടില്ല. ഇബ്രാഹിം അലൈഹിസ്സലാം കാഫിറായ പിതാവിൽ നിന്നാണ് ഉണ്ടായത്. നൂഹ് നബി അലൈഹിസ്സലാമിന് മകനുണ്ടായി, കാഫിറായിരുന്നു. അതൊന്നും ഒരാളുടെ വ്യക്തിത്വത്തെയോ പവിത്രതയെയോ മാഹാത്മ്യത്തെയോ ഒരിക്കലും കുറച്ചു കാണിക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാതാപിതാക്കളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായം വന്നത് നമ്മൾ ഉദ്ധരിക്കുമ്പോൾ പലരും പറയാറുണ്ട്, നിങ്ങൾക്ക് ശാപമുണ്ടാകും, അള്ളാന്റെ ലഅനത്തുണ്ടാകുമെന്ന്. നമ്മൾ മനസ്സിലാക്കണം, സഹീഹ് മുസ്ലിമിലുള്ള ഹദീസിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ആ സഹീഹ് മുസ്ലിം അങ്ങനെ ശാപത്തിന് അർഹനാകുന്നയാളാണോ? ഒരുപാട് പണ്ഡിതന്മാർ ഉദ്ധരിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്, അതല്ലാതെ നമ്മുടെ വകയായിട്ട് പറയുന്നതല്ല. അവർക്കൊക്കെയും അള്ളാഹുവിന്റെ ശാപമാണോ? നമ്മൾ മനസ്സിലാക്കണം, പ്രമാണങ്ങളിൽ ഉള്ളത് പറയുക, ഇല്ലാത്തതിൽ നിന്ന് വിട്ടുനിൽക്കുക. അതാണ് സത്യവിശ്വാസികൾ ഏത് കാര്യത്തോടും സമീപിക്കേണ്ടുന്ന യഥാർത്ഥമായ രീതിയും ശൈലിയും എന്ന് സാന്ദർഭികമായി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്.